എന്തുമാത്രം മൈക്കുകളാണ്! ഇതിലിപ്പോൾ ഞാനേതാ വാങ്ങുക? കൺഫ്യൂഷൻ അല്ലേ? ഇപ്പോൾ ധാരാളം പേര് voiceover മേഖലയിലേക്ക് വരുന്നുണ്ട്. അതിൽ പലർക്കും വീട്ടിൽ ഒരു recordingstudio സെറ്റ് ചെയ്യാൻ വളരെ ആഗ്രഹമുള്ള ആൾക്കാരാണ്. പക്ഷെ അവരെ കൺഫ്യൂഷനാക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏത് മൈക്ക് മേടിക്കും? അവരെ കൺഫ്യൂഷനാക്കുന്ന രണ്ട് പേരുണ്ട്, കണ്ടൻസർ മൈക്ക്, dynamic mic. ഇതിലേത് മേടിക്കും? അതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഇതിൽ സിമ്പിളായിട്ടുള്ളൊരു കാര്യമേ ഉള്ളൂ. നിങ്ങളുടെ വീട് നിൽക്കുന്ന സ്ഥലം ഇത്തിരി സൈലൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മുറിയിലേക്ക് പുറത്തുനിന്നുള്ള ശബ്ദം അധികം കടന്നു വരാത്തൊരു മുറിയും അതുപോലെ ഹാൾ എഫക്റ്റ്, അതായത് ഉള്ളിൽ വലിയ എക്കോ ഒന്നുമില്ലാത്തൊരു മുറിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു കണ്ടൻസർ മൈക്ക് മേടിക്കാം. അതേസമയം നിങ്ങളൊരു സിറ്റിക്കകത്താണ് നിങ്ങൾ താമസിക്കുന്ന സ്ഥലം, മുറിയിലേക്ക് ശബ്ദം കയറി വരാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണെങ്കിൽ ഒരു ഡൈനാമിക് മൈക്ക് മേടിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ കണ്ടൻസർ മൈക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ശബ്ദങ്ങൾ പിടിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട്, ക്ലോസ് റേഞ്ചിലും ലോങ് റേഞ്ചിലും. അപ്പോൾ നമുക്ക് ആ മൈക്കിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ വളരെ ഡീപ്പായിട്ടുള്ള ശബ്ദം, അതുപോലെ വളരെ ഫീൽ സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള സാധ്യ സാധ്യതകൾ കൂടുതലുള്ളൊരു മൈക്കാണത്. അതുകൊണ്ടാണ് സ്റ്റുഡിയോ റെക്കോർഡിംഗ് സ്റ്റുഡിയോകളിൽ പൊതുവെ ഡ കണ്ടൻസർ മൈക്കാണ് ഉപയോഗിക്കുന്നത്. അതേസമയം നമ്മൾ ഈ പോഡ്കാസ്റ്റ് ഫ്ലോറുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കുറേ പേര് ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്ന പോഡ്കാസ്റ്റ് ഫ്ലോറ്, അതുപോലെ റേഡിയോ ഫ്ലോറ്, ഇവിടെയൊക്കെ കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത് ഡൈനാമിക് മൈക്കാണ്. അപ്പോൾ ഈ കണ്ടൻസർ മൈക്കിലും ഡൈനാമിക് മൈക്കിലും ധാരാളം കമ്പനികൾ ധാരാളം മോഡലുകൾ ഇറക്കുന്നുണ്ട്. അതിലേത് വാങ്ങണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടി വരും, അത് പിന്നീട് പറയാം. എന്റെ കയ്യിലുള്ള മൈക്കോ അത് പിന്നെ പറയാം.
ആ, ആ, അത് പറ്റില്ല, ഇപ്പൊ പറയണം.
ഓക്കെ, ഇത് small diaphragm omni directional condenser portable microphone. വല്ലതും മനസ്സിലായോ? ഇല്ലല്ലേ? അതാ പറഞ്ഞത്, പിന്നെ പറയാം.